ഹലോ, നമസ്കാരം. എല്ലാ സുഹൃത്തുക്കൾക്കും Suresh farming vlog-ലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പം അതുപോലെ തന്നെ നമ്മൾ പോത്തുകൂട്ടന്മാരുടെ വിശേഷങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് പോത്ത് വളർത്തലാണോ പോത്ത് സെയിലാണോ കച്ചവടമാണോ ഏറ്റവും കൂടുതൽ ലാഭകരം എന്നുള്ളതാണ് നമ്മളീ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോ ശകലം ലെങ്തിയാണ്. അപ്പം സുഹൃത്തുക്കൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു തരാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആ പാടത്തെ ഇതാണ് നമ്മൾ പാടത്തെ പോത്തുകൂട്ടന്മാരെയൊക്കെ കുറച്ച് പേരെ ഇവിടെയാണ് ഇടുന്നത്. അത് കഴിഞ്ഞ് വന്ന് അവർ തോട്ടിൽ കുളിയാണ്. തോട്ടിൽ വെള്ളത്തിൽ കുറച്ച് നേരം കടന്ന് കുളിച്ച് തേച്ച് കുളിപ്പിച്ചൊക്കെയാണ് കൊണ്ടുപോകുന്നത്. അത് കഴിഞ്ഞ് ചെറിയൊരു കൈത്തീറ്റയുണ്ട് അവർക്ക്. നമ്മളിത് മുറ പോത്തുകൾ, ഹരിയാന കുട്ടികളാണിത്. ഇത് 20 കുട്ടികൾ വന്നതിൽ 16 എണ്ണം സെയിലായി. ഇപ്പോൾ വന്നിട്ട് ഒരു രണ്ടാഴ്ചയോളം ആവുന്നുണ്ട്. അപ്പോൾ ബാക്കി 4 പേരാണ് ഇനിയുള്ളത്. ഇനി ഇവർ 4 പേരുള്ള 200 കിലോയ്ക്ക് എബോയിലുള്ളതാണ്. 200, 220, 240 കിലോ റേഞ്ചിലുള്ളവരാണ് ഇനിയുള്ളവർ. അപ്പോൾ ഒരുപാട് പേര് എൻക്വയറി ഉണ്ട്, ഹെവി പോത്ത് കുട്ടികളെ വേണമെന്ന് പറഞ്ഞ് വെയിറ്റ് അധികം അല്പം 200 കിലോ എബോയിലുള്ള കുട്ടികളെ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരുപാട് എൻക്വയറികൾ നമുക്ക് ഉണ്ട്. അപ്പം ഇവരെല്ലാം ഉടനെ തന്നെ ഇവരെയും സെയിലാവും. അപ്പം ഇത് കഴിഞ്ഞ് വന്ന ഒരു ചെറിയ കൈത്തീറ്റ അവർക്കുണ്ട്. കുളിപ്പിച്ച് കഴിഞ്ഞ് വന്ന് അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ വെള്ളത്തിൽ കുളിക്കുകയാണ്. ഇതിവിടെ നല്ല ഒരു എപ്പോഴും വെള്ളം കിട്ടുന്ന ഒരു സ്ഥലമാണ്. എന്തായാലും ആ ഒരു രീതിയിൽ ഏറ്റവും നല്ല ഒരു പ്രയോജനപ്പെടുന്ന കർഷകർക്ക് ഇങ്ങനെയുള്ള തോടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയൊരു പ്രയോജനകരമായി മാറും. കുറച്ച് നേരം അവരെ വെള്ളത്തിലൊക്കെ ഇട്ട് കുളിപ്പിച്ചൊക്കെ കൊണ്ടുപോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പണ്ട് ആ ഒരു നെറ്റ് റോപ്പ് ഷീറ്റ് അടിച്ചിരിക്കുന്നതാണ് നമുക്കുള്ള ഫാം. ഇതിപ്പം മഴ പെയ്ത് കുറച്ച് വെള്ളമൊക്കെ ആയിട്ട് എന്നാലും വലിയ ഉണക്കത്തൊന്നും ചൂട് സമയത്തൊന്നും ഇത് കൂടുതൽ അമിതമായിട്ട് വെള്ളം പറ്റാറില്ല. ആവശ്യത്തിന് വെള്ളം കിട്ടും. നല്ല ഒഴുക്കുണ്ട്. ഇപ്പം നല്ല ഒഴുക്കൊക്കെ ഉള്ള സമയമാണ്. നല്ല രീതിയിൽ നല്ല കുറച്ച് ഒരു രണ്ടടിയോളം 2-3 അടിയോളം താഴ്ചയുണ്ട്, 3 അടിയോളം താഴ്ചയുണ്ട്.
അപ്പോൾ അവരെ ഇനി നമ്മളിനി ഫാമിലേക്ക് കൊണ്ടുപോകാൻ സമയമായി. ഇനി അടുത്ത സെഷനൊരു ഫാം കുറച്ച് പേര് പുറത്ത് നിൽക്കുന്നുണ്ട്, അവരെ കൊണ്ടുവരാം. നമ്മളാണ്ട് ഫാമിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള തീറ്റയൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ അതിന് വേണ്ടി അവർ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ആ സ്ഥലങ്ങളെല്ലാം എംപ്റ്റി ആയി കിടക്കുവാണ്. അവരെല്ലാം പാടത്തെ സ്ഥലങ്ങളിൽ നിൽക്കുന്നവരെല്ലാം പാടത്ത് പോയിരിക്കുകയാണ്. ഇനി ഇവർക്ക് തീറ്റ കൊടുത്തതിന് ശേഷം അവരെ കൊണ്ടുവരണം. കൊണ്ടുവന്ന് അവർക്കും ഇതുപോലെ കുളിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം അവർക്കും തീറ്റ കൊടുക്കണം. അവരെ തോട്ടിലിറക്കാറില്ല, ഒരുമിച്ചിറക്കാറില്ല. ഇടയ്ക്ക് ഒന്നോ രണ്ടോ ഒക്കെ വെച്ച് ഇറക്കും. പിന്നെ കൂടുതലും അവർ അകത്ത് നിർത്തിയാണ് അവരെ കുളിപ്പിക്കാറ്. അപ്പോൾ ഈ സ്ഥലമെല്ലാം ഇപ്പം കുറച്ച് കഴിഞ്ഞ് ഫില്ലാവും. ഇനി നമ്മൾ അല്ലു എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. അല്ലു അവർക്ക് ആവശ്യമായ തീറ്റകളെല്ലാം ഒഴിച്ച് പാത്രങ്ങളിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ധാന്യത്തവിടും പിന്നെ ഗോതമ്പ് തവിട്, പുളിയരി, അല്പം കഞ്ഞി, ഇതാണ് നമ്മൾ പൊതുവേ കാലിത്തീറ്റയായിട്ട് ഇവർക്ക് നൽകുന്നത്. ധാന്യത്തവിട് ഒരു 10 തരം ധാന്യങ്ങളുടെ തവിടാണ്. അതിൽ ചെറുപയറിൻ്റെ തവിട്, പിന്നെ ഗോതമ്പ് തവിട്, ചോളത്തവിട്, ഉഴുന്ന് തവിട്, ഇതെല്ലാം കൂടെ ചേർന്നുള്ളൊരു 10 തരം ധാന്യങ്ങളുടെ തവിട് അതിനകത്ത് ചേരുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സാധനമാണത്. അത് നല്ല റിസൾട്ടുണ്ട് നമുക്ക്. ഒരല്പം കൂടെ ഒരു 250 ഗ്രാം വെച്ച് കൊടുക്കും എല്ലാവർക്കും. കുറച്ച് വെള്ളത്തിലിട്ട് കുതിർത്ത് അവർക്ക് നൽകാറുണ്ട് ഇതിൻ്റെ തീറ്റയുടെ കൂടെ തന്നെ. അത് അവർക്കുള്ള ആവശ്യമായ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനും കാൽസ്യം, മിനറൽസ്, മറ്റുള്ള ആ ശരീരത്തിന് വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ പോഷകങ്ങളും അതിനകത്ത് ലഭ്യമാണ്. അതുകൊണ്ട് നമുക്ക് നല്ല റിസൾട്ട് അത് ലഭിക്കുന്നുണ്ട്. സ്ഥലങ്ങളെല്ലാം ഒഴിഞ്ഞ് കിടക്കുവാണ്. ഇനി അവരെല്ലാം ഫില്ലാക്കണം കൊണ്ടുവന്ന്. എല്ലാം കട്ട വെയിറ്റിങ്ങിലാണ്. ഇനി അവർ അടുത്ത ആൾക്കാർ സെഷൻ വന്നു കഴിഞ്ഞു. പാടത്ത് നിന്നവരെ കൊണ്ടുവന്നു. ഇനി ഇവരെല്ലാം നല്ലതുപോലെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി ഇവർക്ക് തീറ്റ കൊടുക്കാൻ.
അപ്പം ഒരുപാട് സുഹൃത്തുക്കൾ അന്വേഷിക്കുന്നുണ്ട് വലിയ പോത്തുകൾക്കായിട്ട്. 300 കിലോ എബോയിലുള്ള പോത്തുകളും പോത്തുകുട്ടികളും നമ്മളെ കയ്യിലുണ്ട്. വളർത്താൻ ആവശ്യമായ പോത്തുകളാണ് അവരെല്ലാം. അപ്പോൾ ഇത് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണെന്നുണ്ടെങ്കിൽ ഒരു 200 കിലോ എബോയിലുള്ള കുട്ടികളെ മേടിച്ച് വളർത്തുന്നതായിരിക്കും കർഷകർക്ക് ഏറ്റവും പെട്ടെന്ന് ഗ്രോത്ത് കിട്ടി അവർക്ക് പെട്ടെന്നത് സെയിൽ ചെയ്യാൻ കഴിയുന്ന ഒരു പരുവത്തിലേക്ക് എത്തും. ഒരുപാട് നാൾ ചെറിയ കുട്ടികളെ നമ്മൾ വാങ്ങി, ചെറിയ കുട്ടികൾ വാങ്ങണ്ട എന്നല്ല ഞാൻ പറയുന്നത്. നമ്മളെ ബഡ്ജറ്റ് കുറച്ച് പൈസ മുടക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വലിയ കുട്ടികളെ തന്നെ മേടിച്ച് വളർത്തുകയെന്നുണ്ടെങ്കിൽ ഒരു 8 മാസം 6 മാസമൊക്കെ വളർത്തി കഴിഞ്ഞാൽ നമുക്കത് നല്ലൊരു തുകയ്ക്ക് വിൽക്കാൻ കഴിയും. പെട്ടെന്ന് നല്ല കേടുമാറിയ പോത്തുകൾ തന്നെ മേടിക്കുക. മേടിക്കുമ്പോൾ നല്ല ക്വാളിറ്റി കുട്ടികളെ മേടിക്കുക. ക്വാളിറ്റി കുട്ടികളെ മേടിച്ച് വളർത്തുകയെന്നുണ്ടെങ്കിൽ ഒരു 6 മാസം ഒക്കെ വളർത്തി കഴിഞ്ഞാൽ അത് നല്ല ഒരു വളർച്ചയിലേക്ക് എത്തി നമുക്കത് കൊടുക്കാൻ പാകത്തിലായി മാറും അത്. അപ്പോൾ ആദ്യത്തെ ഒരു മുതൽ മുടക്ക് നമുക്കതൊരു ചെറിയ കുട്ടിയെ മേടിച്ച് 1.5 വർഷമോ 1 വർഷമൊക്കെ വളർത്തി കൊടുക്കുന്ന സമയത്ത് ഇതിനെ ഒരു 2 എണ്ണം 3 എണ്ണം മേടിച്ച് ആ സമയത്ത് നമുക്ക് വളർത്തി കൊടുക്കാൻ സാധിക്കും. അതാണ് ഇച്ചിരി കുറച്ച് ഹെവി കുട്ടികളെ മേടിച്ച് വളർത്തി കൊടുത്താലുള്ള ഗുണമെന്ന് പറയുന്നത്. അവർ സെഷൻ കുളി കഴിഞ്ഞു. ഇനി ഈ ഭാഗത്തോട്ടുള്ളവർക്ക് കുളിപ്പിക്കുകയാണ്. തേച്ച് കുളിയെല്ലാം കഴിഞ്ഞു. ഇനി അകത്ത് അവർക്ക് കുറച്ച് ശരീരത്തെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് തണുപ്പിക്കുകയാണ്. നല്ല തണുത്ത വെള്ളം ഒഴിച്ച് പാടത്തെ തീറ്റയെല്ലാം കഴിഞ്ഞ് വന്ന് ചൂടത്തൊക്കെ നിന്നിട്ട് വരുന്നവരല്ലേ. പാടത്ത് തുളിയും വെള്ളമൊക്കെ ഉണ്ട്. എന്നാലും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് പുറത്തൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് അവർക്കൊരാശ്വാസമാണത്. ഇവരൊക്കെ കഴിഞ്ഞ ബാച്ചിൽ വന്നവരാണ്. ഞാൻ വളർത്തിക്കൊണ്ടിരിക്കുന്ന പോത്തുകളാണ് ഇവരെല്ലാം. അവരെല്ലാം 300 കിലോ എബോവിലുള്ളവരാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ 300 കിലോ എബോവിലുള്ള കുട്ടികളെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം കൊടുക്കാൻ പാകത്തിനുള്ള കുട്ടികളെല്ലാം നമ്മളെ കയ്യിൽ അവൈലബിളാണ്. ചെറിയ കുട്ടികളെല്ലാം സെയിലായി കഴിഞ്ഞ് ഇനി ചെറിയ കുട്ടികളെ ഇനി അടുത്ത ലോഡിൽ ചെറിയ കുട്ടികൾ, ഒരുപാട് ചെറിയ കുട്ടികളെ നമ്മൾ എടുക്കാറില്ല. ഒരു 150 കിലോയ്ക്ക് 130, 40, 150-ന് മുകൾ അങ്ങനെയുള്ള കുട്ടികളാണ് നമ്മൾ എടുക്കുന്നത്. ഏറ്റവും കുറഞ്ഞൊരു 150, 130, 130-ന് താഴെ കുട്ടികളെ നമ്മൾ അങ്ങനെ പ്രൊവൈഡ് ചെയ്യാറില്ല. കൂടുതലും 150-ന് മുകളിലുള്ള കുട്ടികളാണ് നമ്മൾ കൂടുതലും ഫാമിൽ വരുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് സെയിൽ നടക്കുന്നുണ്ട്. അധികം ചെറിയ കുട്ടികളെ നമ്മൾ കൊണ്ടുവരുന്നത് അത് റിസ്ക്കായിരിക്കും. നമുക്കത് കൂടുതൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി കുറച്ച് ഹെവി കുട്ടികളാണ് നമ്മളെല്ലാ ഫാമിൽ കൊണ്ടുവരുന്നത്. പിന്നെ ചെറിയ കുട്ടികൾ ആവശ്യപ്പെട്ട് ബുക്ക് ചെയ്ത് നേരത്തെ അവർ ആവശ്യപ്പെടുകയെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് കൊണ്ടുവന്ന് നമ്മൾ കൊടുക്കും. അല്ലാതെ നമ്മൾ പൊതുവെ കൊണ്ടുവരുന്നത് 150 കിലോ അങ്ങനെയുള്ള റേഞ്ചിലുള്ള കുട്ടികളെയാണ്. 150 കിലോ അതിന് മുകളിലുള്ള കുട്ടികളെയാണ് കൊണ്ടുവരുന്നത്. കണ്ട ഇവരൊക്കെ 300 350 കിലോ റേഞ്ചിലുള്ളവരാണ്.
300 350 കിലോ റേഞ്ചിലുള്ള ഇതെല്ലാം ഞാൻ വളർത്തിപ്പോൾ രണ്ട് വാങ്ങിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞ ആദ്യ ബാച്ചിൽ വന്ന് 2 മാസം ആയവരാണ് ഇവരെല്ലാം. വന്ന് എനിക്ക് ഒരു 70 കിലോ, 2 മാസം കൊണ്ട് 70 കിലോളം വളർച്ച അവർക്ക് വന്നിട്ടുണ്ട്. 2 മാസം കൊണ്ട് 70 കിലോളം വെയിറ്റ് ഇവർക്ക് കൂടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലൊരു റിസൾട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കൈത്തീറ്റയെന്ന് പറഞ്ഞാൽ ചെറിയൊരു കൈത്തീറ്റയേ ഉള്ളൂ. മുമ്പേ പറഞ്ഞ ഒരു 1 കിലോ 1.5 കിലോയ്ക്കകത്തുള്ള തീറ്റയേ ഉള്ളൂ. ബാക്കിയെല്ലാം പച്ചപ്പുല്ലാണ് കൂടുതലും കൊടുക്കുന്നത്. പച്ചപ്പുല്ലാണ് ഇവർ ഏറ്റവും കൂടുതൽ. ഇപ്പം പച്ചപ്പുല്ലിൻ്റെ സമയമായതുകൊണ്ട് നല്ല രീതിയിൽ പുല്ല് പാടത്ത് വിട്ട് മേയാൻ വിട്ട് വൈകിട്ട് കൊണ്ടുവന്ന് കുളിപ്പിച്ച് ഒരു കിലോ മാക്സിമം 1.5 കിലോ തീറ്റ, അതിലപ്പുറം അവർക്ക് കൊടുക്കില്ല. അവരുടെ ബോഡി സ്കോർ അനുസരിച്ച് വെയിറ്റ് അനുസരിച്ച് അവർക്ക് ഒരു അര കിലോയോടെ മാറ്റി കൊടുക്കും. ചെറിയ കുട്ടികളാണെങ്കിൽ 1 കിലോ, ഒരു 300 കിലോ പോകുകയാണെന്നുണ്ടെങ്കിൽ 1.5 കിലോ, മാക്സിമം 2 കിലോ, അതിൽ കൂടുതലില്ല. അവരെല്ലാം തീറ്റയെല്ലാം കഴിഞ്ഞ് കിടക്കുവാണ്, റെസ്റ്റ് എടുക്കുവാണ്. ഇനി അവരെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് വേണം അവർക്ക് തീറ്റ കൊടുക്കുന്നതിനായിട്ട്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പോസിറ്റീവായിട്ടുള്ള കമൻസിന് നമ്മൾ മറുപടി പറയും. ഒരുപാട് നെഗറ്റീവ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് സമയങ്ങൾ മെനക്കെടുത്താൻ നമ്മൾ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ ഇനി ഇവർക്കൊക്കെ തീറ്റകൾ കുളിപ്പിച്ച് കഴിഞ്ഞ് തീറ്റകളൊക്കെ ഓരോ സെഷൻ കൊടുത്തു വരുവാണ്. അവരുടെ തീറ്റകളെല്ലാം അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കമൻസുകളൊക്കെ നല്ല കമൻസുകൾ പറയുക, അതിനുള്ള മറുപടികൾ നമ്മൾ പറയും. നമ്മളെ ഗീറ് മൂലിക്കുട്ടനെ കൊണ്ടുവന്നിട്ടെന്നിപ്പം ഒരാഴ്ച കഴിഞ്ഞ് 10 ദിവസത്തോളം ആവാൻ പോകുന്നു. ഒരുപാട് എൻക്വയറി അവനുണ്ട്. അപ്പം കുറച്ചും കൂടെ അവനൊന്ന് ഗ്രോത്ത് ആക്കിയിട്ട് കൊടുക്കാനാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്നാലും തന്നെ അതിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കാം. ഒരുപാട് എൻക്വയറി ഉണ്ട്. ചെറിയ വിലയുടെ ചെറിയ 500 രൂപ 1000 രൂപയുടെയൊക്കെ വ്യത്യാസത്തിലാണ് ഇവൻ നിൽക്കുന്നത്. ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ നല്ല തീറ്റയും കുടിയൊക്കെ ആയി പാടത്തെ തീറ്റയെല്ലാം കഴിഞ്ഞ് വന്നു. ചെറിയൊരു കുളിയൊക്കെ ഉണ്ട്. ആ കുളിയെല്ലാം കഴിഞ്ഞ് അവൻ വിശ്രമിക്കുകയാണ് പതിവ്. അപ്പോൾ പാടത്ത് കെട്ടിക്കഴിഞ്ഞ് രാവിലെ കൊണ്ടൊരു 8 മണിയാകുമ്പം അവനെ കൊണ്ട് പാടത്ത് കെട്ടും. ഒരു 4 മണി 4:30 മണി വരെ അവൻ പാടത്തെ പുല്ലുകളൊക്കെ തിന്ന് വയറ് നിറഞ്ഞ് വന്ന് ചെറിയൊരു കുറച്ച് തവിടിട്ട് കലക്കി അവന് കൊടുക്കും. തവിടും ഒരു പിടി പുളിയരിയും തവിടി കൊടുക്കും. ഇനി നമ്മൾ പറഞ്ഞ കാര്യത്തിലേക്ക് ഇനി കടക്കാം.
ഇത് സെയിലാണോ പിന്നെ വളർത്തി നമ്മൾ വലുതാക്കി കൊടുക്കുന്നതാണോ ലാഭകരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സെയിൽ തന്നെ ലാഭം. പക്ഷേ ഇതിനകത്ത് രണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. വളർത്തിനകത്ത് ഒരു ലാഭവും കൂടെ നമ്മൾ വരുന്നുണ്ട്. അതായത് വളർത്ത് രണ്ട് രീതിയിലുള്ള വളർത്തിനകത്ത് വരുന്നുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. നമ്മളപ്പം ഇവിടെ നമ്മൾ രണ്ട് രീതിയിൽ കാര്യങ്ങൾ നമ്മൾ നീക്കുവാണ്. സെയിലും ഉണ്ട്, വളർത്തുമുണ്ട്. അപ്പോൾ ഇതിനകത്ത് സെയിൽ എന്ന് പറയുന്ന ലാഭകരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവന്ന് ലോഡ് കൊണ്ടുവന്ന് 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസത്തിന് ഉള്ളിൽ, ഒരാഴ്ചയ്ക്ക് ഉള്ളിൽ നമ്മൾ ഒരു 1000 രൂപ അല്ലെങ്കിൽ 1500 രൂപ ഒരു മാർജിൻ എടുത്തിട്ട് നമ്മൾ ആ കന്നിനെ നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ലാഭമാണ്. എന്ന് പറഞ്ഞാൽ വന്ന് ഒരാഴ്ചയ്ക്കുള്ള ഒരു 40 എണ്ണം വന്ന് അല്ലെങ്കിൽ 30 എണ്ണം വന്ന് ഒരാഴ്ചയ്ക്കുള്ള ഒരു 1000 രൂപ, ഒരു 1000 750 രൂപ മാർജിൻ കിട്ടിയാലും നമുക്കിതിനകത്ത് നഷ്ടം വരത്തില്ല. നമ്മൾ ലേബർ ചാർജും മറ്റുള്ള കാര്യങ്ങളും നമ്മൾ മറ്റുള്ള ചിലവുകളും എല്ലാം കഴിഞ്ഞാണ് ഒരു 750 രൂപ മാർജിൻ കിട്ടി നമ്മൾ ഒരാഴ്ചയ്ക്കുള്ളിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 30 മാർജിന് വിൽക്കുമ്പോഴത്തേക്ക് ശരാശരി ഒരു 25,000-ത്തിനകത്തൊരു തുക നമുക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്കിത് സെയിൽ ലാഭകരമാണ്. സെയിലാണ് ലാഭകരം. ആ കാര്യത്തിൽ പറയുകയാണെങ്കിൽ സെയിലാണ് ലാഭകരം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടുത്തുണ്ട് രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വളർത്തി, നമ്മൾ കണ്ട ഇവരെല്ലാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സെയിലും ഉണ്ട്, ഇതിൻ്റെ കൂടെ നമ്മൾ വളർത്തുകയും ചെയ്യുന്നുണ്ട്. വളർത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലുള്ള വളർത്തിനകത്ത് പ്രധാനമായിട്ടുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ പച്ചപ്പുല്ല് മാത്രം കൊടുത്ത് വളർത്തുന്ന ഒരു പ്രവണത. പച്ചപ്പുല്ല് ഇപ്പോൾ പാടത്ത്, ഇപ്പോൾ എല്ലായിടത്തും പാടത്ത് നല്ല രീതിയിൽ പച്ചപ്പുല്ലുണ്ട്, പറമ്പിലും എല്ലാം പുല്ലുണ്ട്. ആ പുല്ല് മാത്രം കൊടുത്ത് വളർത്തി പച്ചവെള്ളവും കൊടുത്ത്, അതായത് ശുദ്ധമായ പച്ചവെള്ളവും കൊടുത്ത് പച്ചപ്പുല്ലും കൊടുത്ത് വളർത്തുകയെന്നുണ്ടെങ്കിൽ അത് വളർത്ത് അതൊരു ലാഭകരമായിട്ട് വളർത്താണ്. അതായത് ഈ സെയിൽ പോലെ തന്നെ ലാഭകരമാണെന്ന് ഞാൻ പറയാം. സെയിൽ നമ്പർ 1 ലാഭകരമാണ്. ലാഭകരം മീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിൽ കൊണ്ടുവന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അത് ഒന്നും നമ്മൾ അറിയണ്ട, അതിനകത്ത് തീറ്റ ചിലവോ കാര്യങ്ങളോ ഒന്നും അറിയണ്ട. അപ്പോൾ നമ്മൾ കൊടുക്കുക ഒരു ഒരാഴ്ച എത്ര വരും, ഒരു അര കിലോ, ഒരു രണ്ട് മാക്സിമം 2 കിലോ തവിടായിരിക്കും അതിനകത്ത് ചിലവ് വരുന്നത്. അവർ തീറ്റയെല്ലാം ഒന്ന് ഇത് മേക്കപ്പായി വരുമ്പം തന്നെ സെയിൽ ചെയ്ത് പോവുകയാണ്. ഇപ്പോൾ ഈ പച്ചപ്പുല്ല് മാത്രം കൊടുത്ത് വളർത്തുന്ന സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പ്രശ്നവുമില്ല, എല്ലാവർക്കും നല്ല രീതിയിൽ അത് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഇത് മൂന്നാമത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ വളർത്തി നമ്മൾ തീറ്റ കൈത്തീറ്റ എല്ലാം കൊടുത്ത് വളർത്തുന്ന പച്ചപ്പുല്ലും കൈത്തീറ്റ എല്ലാം കൂടെ കൊടുത്ത് വളർത്തുമ്പം നമ്മൾ വിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് വിചാരിക്കുന്ന പ്രതീക്ഷിക്കുന്ന ലാഭം ഇതിനകത്ത് കിട്ടില്ല. അത് മൂന്നാമത്തെ കാര്യത്തിലുള്ള വളർത്താണ്. ഫസ്റ്റ് സെയിലാണ് ലാഭം. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചപ്പുല്ലും പിന്നെ പച്ചവെള്ളവും കൊടുത്ത് വളർത്തുന്ന ഒരു രീതി. നല്ല രീതി, നല്ല ഗ്രോത്തൊന്നും പ്രശ്നമൊന്നുമില്ല, ഗ്രോത്തൊക്കെ നല്ല രീതിയിൽ വളരും. നല്ല പച്ചപ്പുല്ലെന്ന് പറഞ്ഞാൽ ഒരു ഡെയിലി ഒരു ഏറ്റവും കുറഞ്ഞ അവർ പറിച്ച് തിന്നുമെന്നുണ്ടെങ്കിൽ 100 കിലോയ്ക്ക് മേളി അവർ പച്ചപ്പുല്ല് തന്നെ 100 കിലോ 50, 75 100 കിലോയ്ക്ക് മേളി അവർ പച്ചപ്പുല്ല് തിന്ന് ഒരു 10-25 ലിറ്റർ വെള്ളവും അശുദ്ധമായ വെള്ളവും അവർ കുടിക്കുകയെന്നുണ്ടെങ്കിൽ അവർ ഒരു 6 മാസം ഒരു വർഷം കൊണ്ട് നമുക്ക് ഒരു ചിലവില്ല, സീറോ ബഡ്ജറ്റിലാണ് നമ്മൾ ആ കന്നിനെ നമ്മൾ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണ്, നമുക്ക് മെനക്കേട് കൂലി മാത്രം. മെനക്കേട് മീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ പറമ്പിൽ കൊണ്ട് കെട്ടോ വൈകിട്ട് അഴിച്ചുകൊണ്ട് വരിക. മാക്സിമം 1 മണിക്കൂറത്തെ പണി അല്ലെങ്കിൽ 1.5 മണിക്കൂറത്തെ പണി ഒരു ദിവസമേ ഉള്ളൂ, നമുക്ക് ലാഭമാണ്.
അപ്പോൾ മൂന്നാമത്തെ കാര്യം, നമ്മൾ തീറ്റ കൊടുത്ത് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ തീറ്റ നമ്മൾ കൈത്തീറ്റയും കൂടെ കൊടുത്ത്, ഒരു കൈത്തീറ്റ രണ്ട് രീതിയിൽ കൊടുക്കാം. പച്ചപ്പുല്ല് കൊടുത്തുവെന്നുണ്ടെങ്കിൽ അര കിലോ തവിടും അര കിലോ പുളിയരിപ്പൊടിയും ശകലം കഞ്ഞിയും, ഒരു 250 ഗ്രാം അരിയുടെ കഞ്ഞിയും ഒരു 250 ഗ്രാം പുളിയരിയും അര കിലോ തവിടും, അങ്ങനെ ടോട്ടൽ 1 കിലോ ആണെന്നുണ്ടെങ്കിൽ വലിയ നഷ്ടം നമുക്ക് വരത്തില്ല. ഒരുപാട് കൈത്തീറ്റ നമ്മൾ കൊടുത്ത് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് നഷ്ടം വരും കൊടുക്കുന്ന സമയം. നഷ്ടം മീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലാഭം ഇതിനകത്ത് കിട്ടില്ല. ലാഭം മീൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ലാഭം ഇതിനകത്ത് കിട്ടില്ല. അപ്പോൾ നമുക്കുള്ള പൈസ കുറച്ച് നമുക്കുള്ള കൈത്തീറ്റ ഒരുപാട് നമ്മൾ കുറച്ചായിട്ട് കാൽക്കുലേഷനൊക്കെ കണക്കൂട്ടാക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ലാഭകരമായിട്ട് വരില്ല. അതാണ് പല സുഹൃത്തുക്കളും പറയുന്നത് പോത്ത് കൃഷി, പോത്ത് വളർത്തൽ നഷ്ടമാണെന്ന് പറയുന്നത്. അവിടാണ് നഷ്ടം വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി, വ്യക്തമായിട്ട് മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒന്ന് സെയിൽ, രണ്ടാമത്തെ പച്ചപ്പുല്ലും പച്ചവെള്ളവും കൊടുത്ത് വളർത്തുന്ന ലാഭകരം, മൂന്നാമത്തത് പച്ചപ്പുല്ല് നല്ല രീതിയിൽ പച്ചപ്പുല്ല് കൊടുത്തിട്ട് ഒരു പോത്തിനെന്ന് പറഞ്ഞാൽ അര കിലോ തവിട്, 250 ഗ്രാം പുളിയരിപ്പൊടി, 250 ഗ്രാം അരിയുടെ കഞ്ഞിയും കൊടുത്ത് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയ നഷ്ടമില്ലാതെ പോകും. പിന്നെ ഒരുപാട് കൈത്തീറ്റ കൊടുത്ത് ചിലവരെന്ന് പറയുന്ന കേട്ടോ 2 കിലോ പരുത്തി, ഞങ്ങൾ 2 കിലോ പരുത്തി പുണ്ണാക്ക് കൊടുക്കും, 1 കിലോ തവിട് കൊടുക്കും, അര കിലോ പുളിയരിപ്പൊടി കൊടുക്കും, അര കിലോ കഞ്ഞി കൊടുക്കും, മറ്റുള്ള പിന്നെ സപ്ലിമെൻറ്റ് കാര്യങ്ങളൊക്കെ ഒരുപാട് കൊടുക്കും. ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് കാൽക്കുലേറ്റ് നമ്മൾ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് പിന്നെ വൈകിട്ട് തീറ്റ കഴിഞ്ഞ് കൊണ്ടുവന്നിട്ട് വൈക്കോലും കൂടെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അത് ഭയങ്കര നഷ്ടമാണ്. നഷ്ടമെന്ന് പറഞ്ഞാൽ അങ്ങനെ പോത്തിനെ നമ്മൾ വളർത്താൻ പാടില്ല. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ് പറയുന്നത്. നിങ്ങൾ ചിലപ്പോൾ കമൻറ്റ് ചെയ്യാം, നിങ്ങൾ അത് ലാഭകരമാണോ അല്ലയോ, അങ്ങനെ കൊടുത്താലേ പോത്ത് വളരത്തുള്ളോ എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ ഒരു അഭിപ്രായമാണ്, നിങ്ങൾക്ക് നമ്മൾ പ്രേക്ഷകർക്ക് വിട്ടു തന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ പ്രധാനമായിട്ട് പോത്ത് വളർത്തണമെന്നെങ്കിൽ സീറോ ബഡ്ജറ്റിൽ തന്നെ വളർത്തി പോവുക. അത് ഒരിക്കലും നമുക്ക് നഷ്ടം വരത്തില്ല. നമുക്കൊരു മിനിമം നമ്മൾ പിന്നെ പോത്തിനെ വാങ്ങുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെലക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള നല്ല വളർച്ചയുള്ള പോത്തിനെ തന്നെ വാങ്ങിക്കുക. നല്ല ഇടനീളം, കാൽപ്പൊക്കം, നല്ല ചെറിയ കൊമ്പ്, തലയെടുപ്പ് എല്ലാം ഉള്ള ഒരു 200 കിലോയ്ക്ക് മേളിലുള്ള ഒരു പോത്തുകുട്ടിയെ വേണം നമ്മൾ മേടിച്ച് വളർത്താൻ. 200 കിലോയ്ക്ക് മേളിൽ ഉള്ള ഒരു പോത്തുകുട്ടിയെ മേടിച്ച് വളർത്തി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ രീതിയിൽ പച്ചപ്പുല്ലും പച്ചവെള്ളവും കൊടുത്ത്, അല്ലെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ കാര്യം പറഞ്ഞത് ചെറിയ രീതിയിൽ പിന്നെ ഒരു തവിടും ചെറിയ ഒരു പുളിയരിപ്പൊടിയും കൊടുത്ത് ഒരു 40 രൂപ, അങ്ങേയറ്റം പോയ 40 രൂപയിൽ മേളിൽ പോകരുത്. ആ രീതിയിൽ വളർത്താവുന്ന ശരാശരി 1200 രൂപ നിങ്ങൾക്ക് ചിലവുള്ളൂ. 1200 വെച്ച് നിങ്ങളൊരു പോത്തിനെ മേടിച്ചു, ഒരു 150 രൂപ കൊടുത്ത് നിങ്ങൾ 200 കിലോ പോത്തിനെ മേടിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ 30,000 രൂപ കൊടുത്ത് നിങ്ങളൊരു പോത്തിനെ മേടിച്ചാലും നിങ്ങൾക്ക് നഷ്ടം വരില്ല. നഷ്ടം വരത്തില്ല, അവിടാണ് നിങ്ങൾക്ക് നഷ്ടം വരത്തില്ലെന്ന് പറയുന്നത്. അപ്പോൾ 1200 വെച്ച് ശരാശരി 10 മാസം വളർത്തുമ്പോൾ നിങ്ങൾക്ക് 12,000 രൂപ അതിൻ്റെ മേളിലാവും. ഓക്കെ, 15,000 രൂപ ആയിക്കോട്ടെ. 30,000 15,000 45,000 രൂപയായി. 200 കിലോ ഒരു പോത്തിനെ മേടിച്ച് നല്ല വളർച്ച, നല്ല ഗ്രോത്തുള്ള, നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിനെ മേടിച്ച് മുറയോ ആന്ധ്രയോ നിങ്ങൾക്ക് മേടിക്കാം. മുറയായാലും ആന്ധ്രയായാലും എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ രണ്ടും നമ്പർ 1 വളർച്ചയുള്ള പോത്താണ്, ഒരിക്കലും നഷ്ടം വരത്തില്ല. പക്ഷേ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് നല്ല ഇടനീളവും പൊക്കവും ഉള്ള നല്ലൊരു 200 കിലോ എങ്കിലും വെയിറ്റുള്ളൊരു പോത്തിനെ മേടിച്ച് വളർത്തുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോത്ത് കൃഷി ഒരിക്കലും നഷ്ടമല്ല. നിങ്ങൾക്ക് ഒരു മിനിമം ഒരു മറ്റുള്ള ജോലി ഒക്കെ കുറച്ച് ഇടയിലൊരു ചെറിയൊരു സൈഡ് ബിസിനസ്സായിട്ട് കൊണ്ടുപോകുന്നവർക്കെന്നുണ്ടെങ്കിൽ ഒരു 5 പോത്ത് മിനിമം ഒരു 5 പോത്ത് വളർത്തി ഒരു 10 മാസം വളർത്തി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു തുക അവർക്ക് കിട്ടുമെന്നുള്ളത് ഗ്യാരണ്ടിയാണ്. മുമ്പേ ഞാൻ പറഞ്ഞ ഒന്നുകൂടെ കണക്ക് പറയാം. 30,000 രൂപയ്ക്ക് 200 കിലോ ഉള്ളൊരു പോത്ത് 150 കിലോ വെച്ച് 150 കിലോ ശരാശരി അല്ലെങ്കിൽ മതിച്ച് മേടിക്കുകയോ 150 രൂപ വെച്ച് നിങ്ങൾ ശരാശരി മേടിച്ചാൽ പോലും 15,000 രൂപയുടെ തീറ്റയും കൂടെ ആകുമ്പോഴത്തേക്ക് 45,000 എങ്ങനെയായാലും നിങ്ങൾ കൊടുക്കുമ്പോഴത്തേക്ക് ഒരു 70-75,000 രൂപ ശരാശരി കറക്റ്റ് ഒരു 70,000 രൂപ ആ പോത്ത് 70,000 രൂപയുള്ള ഒരു മീറ്റ് അത്രയും മീറ്റിലുള്ള ഒരു പോത്തായി മാറുമെന്നുള്ളത് 100%. അങ്ങനെ ഒരു 5 പോത്ത് നിങ്ങൾ വളർത്തുമ്പോഴത്തേക്ക് നിങ്ങൾ ഒരു പോത്തിൻ്റെ മേളിൽ നിങ്ങൾക്കൊരു 25,000 വെച്ച് ലാഭം കിട്ടുമെങ്കിൽ 5 പോത്താകുമ്പോഴത്തേക്ക് 1,25,000 രൂപ 10 മാസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളത് 100% ഉറപ്പാണ്. ഞാൻ പറഞ്ഞ രീതിയിൽ തീറ്റ കൊടുത്ത് വളർത്തുകയെന്നുണ്ടെങ്കിൽ. ഒരുപാട് കൈത്തീറ്റ കൊടുത്ത് 1 കിലോ പരുത്തി 1 കിലോ തവിട് അങ്ങനൊന്നും കൊടുത്ത് വളർത്താതെ സീറോ ബഡ്ജറ്റിൽ വളർത്തുക. ചെറിയ രീതിയിലൊരു 40 രൂപയ്ക്കകത്തുള്ള ചീല കൊടുത്ത് മാക്സിമം പച്ചപ്പുല്ലും പച്ചവെള്ളവും കൊടുക്കുക. 100 കിലോ പറിച്ച് തിന്നുകയെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു എബോ 75-100 കിലോ പുല്ല് ഒരു പോത്ത് കഴിക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ലോഡായിട്ട് കഴിക്കുകയെന്നുണ്ടെങ്കിൽ 100 കിലോ പുല്ല് അവർ കഴിക്കുകയെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനകത്തുള്ള മിനറൽസ്, പ്രോട്ടീന്, കാൽസ്യം എല്ലാ കാര്യങ്ങളും ഒരു പോത്തിന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു മൃഗത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യവും പച്ചപ്പുല്ലിൽ നിന്ന് കിട്ടുമെന്നുള്ളത് 100% ഉറപ്പാണ്. പിന്നെ പറമ്പിലെ പുല്ലാന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള ഒരു ആയുർവേദിക് പോലാണ് പലതരത്തിലുള്ള ചെടികളാണ് അവർ തിന്നുന്നത്. ചെടികളും പുല്ലുകളും ഒക്കെ തിന്നുമ്പോഴത്തേക്ക് അവരാവശ്യത്തിന് ഗ്രോത്തിനുള്ള എല്ലാം അവർക്കതിനകത്ത് കിട്ടും. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കൾ ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ പോത്തിനെ വളർത്തി നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ്സായിട്ട് നിങ്ങൾ കൊണ്ടു പോകാമെന്നുണ്ടെങ്കിൽ 5ഓ 10ഓ പോത്തിനെ നിങ്ങൾക്ക് സൈഡ് ബിസിനസ് വളർത്താൻ പാടങ്ങളും പറമ്പുകളും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളർത്താം, ഒരു പ്രശ്നവുമില്ല. അല്ലാത്ത രീതിയിൽ നിങ്ങൾ കെട്ടിയിട്ട് തീറ്റ കൊടുത്ത് വളർത്തുകയെന്നുണ്ടെങ്കിൽ ഈ പണിക്ക് നിങ്ങൾ പോകരുത്. ആ പണിക്ക് പോകരുതെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇതിനകത്ത് നിങ്ങൾക്ക് ഒരു രൂപ അങ്ങോട്ട് പൈസ ഇടുന്നതല്ലാതെ തിരിച്ച് അതിൻ്റെ ഒരിക്കലും കിട്ടത്തില്ല. അങ്ങോട്ടൊരു 10,000 രൂപ ഇടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് 2,000 രൂപ നഷ്ടത്തിനായ 3,000 രൂപ നഷ്ടത്തിൽ നിങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു കാര്യം പറയാനാണ് ഞാൻ ഒരുപാട് ഇരുട്ടായിട്ട്, കാരണം നമ്മളെ പോത്തുകൂട്ടന്മാർ എല്ലാം ഇരുട്ടായിപ്പോയി, അവരെയൊന്നും വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. മുമ്പേ ഞാൻ എല്ലാവരെയും കാണിച്ചു, വ്യക്തമായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇപ്പം നമ്മൾ പറിച്ചോളം ജോലികളെല്ലാം ഒതുക്കി ഏകദേശം എല്ലാ കാര്യങ്ങളൊക്കെ ക്ലിയറായി, അവർക്കെല്ലാം കുളിപ്പിച്ച് തീറ്റയെല്ലാം കൊടുത്തു, എല്ലാം കഴിഞ്ഞ് ഇനി അവർ റെസ്റ്റ് എടുക്കേണ്ട ടൈമാണ്. അപ്പം ക്ലിയർ ഇല്ലെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. പകലെല്ലാം നിങ്ങളെല്ലാവരെയും കാണിച്ചിട്ടുണ്ട്, എല്ലാം നമ്മളെ പോത്തുകൂട്ടന്മാരുടെ എല്ലാം നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പ്രധാനമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളെ വിലപ്പെട്ട കമൻസുകൾ അതിനകത്ത് നല്ല പോസിറ്റീവായിട്ട് കമൻസുകളും നമ്മൾ നല്ല പോസിറ്റീവായിട്ടുള്ള ആൻസർ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുക. പക്ഷേ ഇത് നെഗറ്റീവായിട്ടുള്ള കുറേ കമൻസുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. നിങ്ങൾ അങ്ങനല്ല ഇങ്ങനല്ല, നിങ്ങൾ അങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച്, ഞാനാരെയും പറ്റിക്കാനോ വഞ്ചിക്കാനോ ചതിക്കാനോ ഒന്നും നമ്മൾ പോകുന്നില്ല, നമ്മൾ പോകത്തതുമില്ല. നമ്മളെ തൊഴിലതല്ല. എൻ്റെ തൊഴിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോത്തിനെ മേടിച്ചു കൊണ്ടുവന്ന് വളർത്തുക, സെയിൽ ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ സെയിൽ കൊണ്ടുവന്ന് ഒരാഴ്ചക്കുള്ളിൽ രണ്ടാഴ്ചക്കുള്ളിൽ സെയിൽ ചെയ്യുക. ബാക്കി എന്തെങ്കിലും എനിക്ക് കുറച്ച് പോത്തുകളുണ്ടെങ്കിൽ അവരെ ഞാൻ വളർത്തുക. എനിക്കിതിന് മറ്റുള്ള കാര്യത്തിനൊന്നും നമുക്ക് സമയമില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. എൻ്റെ ജോലിയെന്ന് പറഞ്ഞാൽ സത്യസന്ധമായി പോവുക, പ്രേക്ഷകർ ഈ നമ്മളെ കർഷകർക്ക് മാന്യമായ രീതിയിൽ പോത്തുകളെ മേടിച്ച് പിന്നെ കൊടുക്കുക. അവർക്കായി നിന്നുള്ള മാർജിൻ, ഞാൻ ഒരു മാർജിൻ എടുക്കും. മാർജിൻ എടുക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. 750 1000 രൂപ ഞാൻ മാർജിൻ എടുക്കും. എടുത്തേ നമുക്ക് അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ല 5000 10000 ഒന്നും മാർജിൻ എടുക്കത്തില്ല. അത് ചോര അങ്ങനെ കിട്ടാറുമില്ല. എന്ന് പറഞ്ഞാൽ കിട്ടത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് ആ വിലയിൽ വരും. എൻ്റെ ട്രാൻസ്പോർട്ടേഷൻ, ലേബർ ചാർജ്, മറ്റുള്ള ചിലവുകൾ, വഴിയിലുള്ള പ്രശ്നങ്ങളെല്ലാം എല്ലാവർക്കും ഇപ്പോൾ അറിയാവുന്നതാണ്. പല വീഡിയോസിൽ നമ്മൾ പല പല ആൾക്കാരും പല വീഡിയോസിൽ കാര്യങ്ങൾ പറയുന്നതാണ്. വലിയ വലിയ ഫാമുകൾ എല്ലാം അവരെ കാര്യങ്ങൾ, അവരെ പേഴ്സണൽ പിന്നെ അനുഭവങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ മാന്യമായ രീതിയിലുള്ള ബിസിനസ്സുകളാണ് നടത്തുന്നത്. എല്ലാവരും നമ്മൾക്ക് ആവശ്യമുള്ള ആൾക്കാർ ബന്ധപ്പെടുക. നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള പോത്തുകളും മാന്യമായ വിലയിൽ നമുക്ക് തരാം. അതൊന്നും ഒരു പ്രശ്നമില്ല. ഓക്കെ, എല്ലാ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. ബൈ.